ആ നിമിഷം വരെ ഞങ്ങൾക്ക് ടെൻഷനാ.
ടിക്കറ്റ് എടുക്കുക, നാട്ടിൽ പോവുക, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി പെൺപിള്ളേർ പാനിക്കാക്കി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ, കണ്ണിക്കൂടെ വെള്ളം വരും.
ഞാൻ ഞാൻ കരയും. മേളിലോട്ട് പിടിച്ച് പൊക്കി കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സ് ഊരിച്ചു. ഞങ്ങൾ കാനഡയിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം മൂന്ന് വർഷമാവുന്നു. പക്ഷെ ഈ കാലത്തിനിടയ്ക്ക് ഞങ്ങളെ ഇത്രയും ടെൻഷൻ അടുപ്പിച്ച് വിഷമിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എസ്പെഷ്യലി അതൊരു മെഡിക്കൽ കേസ് ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണും, ഒരു സമാധാന വാക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കാൻ ആള് കാണും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല. എന്തെങ്കിലും വന്നാലും ഞങ്ങള്
മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരുന്ന് വിഷമിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു വീടിനടുത്ത് ഹോസ്പിറ്റൽ കാണും, ചെറിയൊരു ഒരു ക്ലിനിക്കെങ്കിലും കാണും.
ക്ലിനിക്ക് മാതിരി.
അപ്പം നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിക്കും. നമ്മുടെ പേരൻസ് ആയിരിക്കും വിളിക്കുന്നത്, ഓട്ടോ വിളിക്കും, നമ്മൾ നേരെ പോകും, ഡോക്ടറെ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും, ഒരു മരുന്നൊക്കെ തരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കാനഡയിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ക്ലിനിക്കിൽ പോവുകയാണെങ്കിൽ ചിലപ്പം വാക്കിംഗ് ക്ലിനിക്കാണെങ്കിൽ ചിലപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ല. അല്ല എമർജൻസി കേസ് ആണെങ്കിലും വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും മണിക്കൂറൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പം അത് വളരെയധികം പാടാണ്, നമുക്കറിയാം. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ ജീവിതത്തിൽ ഒരിക്കലും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
അതായത് ഇത് കേൾക്കുന്നവർക്കൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫാമിലി ഡോക്ടറോ അങ്ങനെ ഒന്നും കൺസൾട്ട് ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കതൊരു ഒരു എമർജൻസി സിറ്റുവേഷൻ തന്നെയാണ്. പതിവ് പോലെ എല്ലാ ദിവസവും പോകുന്ന പോലെ മിഹ്റാൻ സ്കൂളിൽ പോയിട്ട് വന്നു. വന്നതിന് ശേഷം യൂഷ്വലി അവൻ ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിക്കാൻ പോകാറാണ് പതിവ്. അപ്പൊ ഞാൻ നോക്കിയോണ്ട് അതിലും വ്യത്യസ്തമായിട്ട് അവന് ഒരു കാര്യം ചെയ്യുന്നു. പോകുന്നതിന് പകരം കുളിക്കാൻ പോകുന്നതിന് പകരം ഡയറക്റ്റ് റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വേറെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് പുറത്തു വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ കുളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, സ്കൂളിൽ പോയിട്ട് വന്നാൽ ഫസ്റ്റ് കുളിക്കുക എന്നുള്ളതാണ്. അപ്പം ഡ്രസ്സൊക്കെ ഊരിയിട്ട് കുളിക്കാൻ വാ എന്ന് പറഞ്ഞ് ഞാൻ അവനെ ഡ്രസ്സ് ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നത്, അത് മേളിലോട്ട് പിടിച്ച് പൊക്കി കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സ് ഊരിച്ചു. അന്നേരം പറഞ്ഞ, അമ്മ എനിക്ക് ചെവിക്ക് വേദനയാണ്, എനിക്ക് ചെവി വേദനിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വേദന എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ഒരു മുത്തെടുത്തിട്ടു ചെവിയില് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം കരുതി ഇവൻ ചുമ്മാ പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ വീണ്ടും അമ്മ എനിക്ക് ചെവി വേദനിക്കുന്നു, മുത്ത മുത്ത് ചെവിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെട്ടത്തിലോട്ട് പിടിച്ച് അവന്റെ ചെവി നോക്കിയുടനെ ചെവിയുടെ ആ ഹോള് കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി അടഞ്ഞിരിക്കുകയാണ്. ആ മുത്ത് മുത്തെന്ന് പറയാൻ പറ്റത്തില്ല, അത് എന്തോ ഒരു ടോയ് ടോയ്ക്കകത്തുനിന്ന് അങ്ങോട്ട് ഇളക്കിയെടുത്തതോ എന്തോ ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ഒരു മുത്തിന്റെ ഷേപ്പിൽ, റൗണ്ടും അല്ല, ഒരു ഓവൽ ഷേപ്പിലുള്ളൊരു സാധനം. അത് എടുത്തിവൻ ചെവിക്കകത്ത് ഇട്ടേക്കുവാ. സ്കൂളില് പിള്ളേരുടെ കൂട്ടത്തിൽ കളിച്ചോണ്ടിരുന്ന സമയത്ത് എന്തോ യൂഷ്വലി ഇവൻ അങ്ങനെ ചെയ്യുന്ന ഒരാ അങ്ങനത്തെ കുരുത്തക്കേടുകളൊന്നും പൊതുവേ ഇല്ല. പക്ഷെ എന്തുവാണോ ഈ സാധനം എടുത്ത് അവൻ എന്തെങ്കിലും ക്യൂരിയോസിറ്റി തോന്നിക്കാണും, എടുത്ത് ചെവിയിലിട്ടു. അത് ആ
എന്നിട്ട് അവനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ചെവി വേദനിക്കെന്ന് പറഞ്ഞ് അകത്തോട്ട് പുഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ആ കുത്തിക്കൊണ്ടിരിക്കുക, അത് അകത്തോട്ട് പുഷ് ചെയ്തോണ്ടിരിക്കുക. പക്ഷെ ഇത് ആ റൗണ്ട് ഷേപ്പ് പോലും അല്ലാത്തതുകൊണ്ട് പിന്നെ ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്തൊരു എന്തോ ഒരു സാധനമാണ്, ആ, കട്ടിയുള്ള സാധനം സ്റ്റക്കായിട്ട് ഇരിക്കുക, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും വരുന്നില്ല.
റഫാ, കുറച്ച് കട്ടിയുള്ള സാധനം, അതുകൊണ്ട് അവിടെ പോയി സ്റ്റക്കായിട്ട് നിന്ന് നിൽക്കുക.
അപ്പം അപ്പഴത്തേക്ക് ഞാൻ എനിക്ക് പ- ഞാൻ പാനിക്കായി പോയി.
പിന്നെ ഒന്ന് പറയണ്ടല്ലോ, പെൺപിള്ളേർ പാനിക്കാക്കി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു
എനിക്ക് അല്ല ഇനി എനിക്ക് കുറച്ച് ഞാൻ എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ഞാൻ ഞാൻ കരയും.
കണ്ണിക്കൂടെ വെള്ളം വരും. പിന്നെ ഒന്നും പറയണ്ട. ഇപ്പൊ എനിക്ക് എന്ത് വേണമെന്ന് അറിയാതായി പോയി.
ഒന്നാമത് ഇക്ക ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അന്ന് എനിക്ക് ഓഫായിരുന്നു.
ഓഫായിരുന്നു.
ജോലിക്ക് പോകാൻ നിൽക്കുക, എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ.
അപ്പം ഞാൻ ആദ്യമേ പോകുന്നതിന് മുമ്പ് ചെറുതായിട്ട് വീട്ടിലൊരു ചെറിയൊരു പ്ലക്കർ പോലെ ഇപ്പോൾ സാധനം ഇരിപ്പുണ്ട്. ഞാനത് വെച്ചൊന്ന് എടുക്കാൻ വേണ്ടി നോക്കി. അപ്പം എന്തായാലും അത് കുറച്ച് വലുതാണ്, ഇവൻ്റെ ചെവി ചെറുതാണ്. അപ്പം അതുകൊണ്ട് ഈ സാധനം കൂടി കയറത്തില്ല. അപ്പോൾ എന്തായാലും റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ആ ശ്രമം ഉപേക്ഷിക്കുക ചെയ്തത്. കാരണം എന്തെങ്കിലും പറ്റി വീണ്ടും അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് കാണുവാണെങ്കിൽ ഡോക്ടർമാർക്ക് എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ സ്കാനിങ് കാര്യങ്ങൾ അകത്തിറങ്ങി പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ചെവി ഒരു സൈഡൊക്കെ അങ്ങ് ചുമന്നങ്ങ് ഇരിക്കുകയാണ്. കാരണം രാവിലെ പത്ത് മണിക്കെങ്ങാണ്ടാണ് ഇവനെ എടുത്തിടുന്നത്.
പത്ത് മണിക്ക് ചെവിക്കകത്ത് കയറിയ സാധനം വൈകിട്ട് ആ, നാല് മണി നാലര ആവാറായി അന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന ടൈം.
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇന്നലെ സ്കൂളിൽ നിന്ന് മെയിൽ വല്ലതും വന്നിട്ടുണ്ടോ ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഇവള് മെയിൽ ചെക്ക് ചെയ്ത് നോക്കി. കാരണം നമ്മൾ നോർമലി എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടെങ്കിൽ വിളിക്കാൻ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, വിളിക്കേണ്ടതാണ്. പക്ഷേ അപ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു മെയിൽ വന്നിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മെയിൽ. മെയിൽ എന്ത് പറഞ്ഞേ?
മെയിലിൽ പറഞ്ഞേക്കുന്നത് മിഹ്റാൻ ആ, ചെവിക്ക് വേദന ഉണ്ട് എന്ന് പറഞ്ഞ് ലെഫ്റ്റ് ഇയർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അപ്പൊ അതെന്തുവാണെന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരുടെ ക്ലാസ് ടീച്ചർ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ചെവിയിൽ ഇട്ടതിന് ശേഷം ചെവിക്ക് വേദന എന്ന് പറയുമ്പോൾ യൂഷ്വലി നമ്മളാണെങ്കിൽ ആദ്യമേ ചെവി പിടിച്ച് നോക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇത് അവർ ചെവി പിടിച്ച് നോക്കിയിട്ടില്ല. വേദനയുണ്ട് എന്ന് പറഞ്ഞത് ജസ്റ്റ് പേരൻസിനെ അറിയിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങള് ഈ റമളാനൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അന്ന് എനിക്ക് ഓഫ് ആയതുകൊണ്ട് ഞാൻ വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മെയിൽ അന്നേരം ചെക്ക് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. ഈവനിങ് ഇവൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ മെയിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് അവരിങ്ങനെ, സാധാരണ ഇങ്ങനത്തെ എമർജൻസി കേസുകളൊക്കെ വരുന്ന സമയത്ത് യൂഷ്വലി ടീച്ചർമാര് സ്കൂളിൽ വിളിപ്പിക്കേണ്ടതാണ്. എന്തോ അവരതങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പിന്നെ ഫാമിലി ഡോക്ടർ ഇല്ല. വാക്ക് ഇൻ ക്ലിനിക്കിലൊന്നും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എമർജൻസി കേസുകളൊന്നും അവരെടുക്കത്തില്ല.
അവർ നോക്കത്തില്ല, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ പറയത്തുള്ളൂ.
പിന്നെ നമുക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹെൽത്ത് കാർഡ് ഉണ്ട്. അതുകൊണ്ട് ഓടി എമർജൻസിയിലോട്ട് പോവുക. എമർജൻസി, ഇവിടുത്തെ എമർജൻസി എന്ന് പറയുന്നത് ഹാ, ശരിക്കും പറഞ്ഞാൽ എമർജൻസി ആയിട്ട് വരുന്നതൊന്നും അവര് കണക്കാക്കത്തില്ല. അതായത് എത്ര മാത്രമേ എമർജൻസി ആന്ന് പറഞ്ഞാൽ അവരെടുക്കത്തുള്ളൂ.
മരിക്കാൻ വേണ്ടി ഉള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അവർ കെയർ ചെയ്യും, അല്ലെങ്കിൽ വേറെ എന്ത് കേസ് ആണെങ്കിലും അത് എമർജൻസി അല്ല.
വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് തീർച്ചയായിട്ടും. ഒരു മൂന്നും നാലും മണിക്കൂർ വെയിറ്റിംഗ് പീരീഡിന് ശേഷമേ അകത്തോട്ട് നമ്മളെ കേറ്റത്ത് പോലും ഉള്ളൂ. അപ്പം ഞാനിവിടെ എന്താ കുട്ടികളുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, വിക്ടോറിയ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായി ഇവനെയും കൊണ്ട് ആ, വിക്ടോറിയ ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ പോയി നമ്മുടെ ഹെൽത്ത് കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്തോ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിയുമ്പം അവര് നമ്മുടെ അടുത്ത് ആ, നമുക്കൊരു ടോക്കൺ പോലെ തരും. അങ്ങനെ അകത്ത് കയറും. കുഞ്ഞുങ്ങളുടെ കയ്യിലൊരു ബാൻഡ് മാതിരി ടോക്കൺ നമ്പർ ചെയ്ത് തരും. അതെല്ലാം ഇട്ട് അകത്ത് കയറി.
അവിടെ കുറച്ചു നേരം ഇരുന്നു. കുറച്ചു നേരം എന്ന് പറയാം, പക്ഷെ മണിക്കൂറുകളുണ്ടത്. പിന്നെ അവിടുന്ന് അകത്ത് വേറൊരു സെക്ഷനിൽ കൊണ്ടുപോകും. അവിടെ പിന്നെയും കുറച്ചു നേരം വെയിറ്റിംഗ് പീരീഡ്. ഈ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്ന എല്ലായിടവും ഒന്നോ രണ്ടോ മണിക്കൂറുകൾ നമ്മൾ ഇരിക്കും. ഇരുന്നതിന് ശേഷമാണ്. അപ്പോഴല്ലേ ഇവന് ചെവി വേദനയുണ്ട്, അങ്ങനെ ഇരിക്കുക. അത്രയും നേരം ഇരിക്ക ഇരുന്നു. രാവിലെ തൊട്ട് കയറിയ സാധനമാണ് ചെവിയില്. പിന്നെ അങ്ങനെ ഇരുന്ന് ഇരുന്ന് മണിക്കൂറുകൾ ഇരുന്നു. ജസ്റ്റ് ഒരു ആ, ഒരു ഡോക്ടർ കണ്ട് ആ, ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് എടുത്തു കളയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത് കണ്ടുതന്നെ ഞങ്ങൾക്ക് ടെൻഷനായി, ഇനി ഇതുവരെ എടുത്ത് കളയാതിരിക്കുമോ, വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ട്
എന്നാൽ പിന്നെ ഒരു വഴിയില്ല, ടിക്കറ്റ് എടുക്കുക, നാട്ടിൽ പോവുക, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി നാട്ടിൽ നിന്ന് എടുത്ത് കളയിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു മുത്തിന് ചിലപ്പോൾ മൂന്ന് നാല് ലക്ഷം രൂപയൊക്കെ ഒറ്റയ്ക്കാണെ പറഞ്ഞിടാൻ പറ്റത്തില്ല, ഞങ്ങളെല്ലാവരും പോകേണ്ടി വരും. ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും മിനിമം വേണ്ടി വരും ഒരു മുത്ത് എടുത്ത് കളയാനായിട്ട്. അപ്പം സത്യമായ കാര്യമാണ് ഈ പറഞ്ഞത്. കാരണം അവർക്ക് എടുത്ത് കളയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഇവിടെ വേറെ ഹോസ്പിറ്റലൊന്നുമില്ല. ഇവിടുത്തെ മെയിൻ ഹോസ്പിറ്റലാണ് വിക്ടോറിയ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ. അവിടുത്തെ എമർജൻസിയിലാണ് പോയത്. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർ പറയാം ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പറ്റത്തില്ല.
അവര് അവര് ആ, അങ്ങനെ അങ്ങനെ റെയർ കേസുകളെ ഉണ്ടാവത്തുള്ളായിരിക്കും. പക്ഷെ ഇത് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയുണ്ടെങ്കിൽ ഒന്നും കെ- ചെവിക്കകത്തോട്ടൊന്നും കയറ്റിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല. കാരണം ആ ഹോള് കംപ്ലീറ്റ്ലി അടഞ്ഞ് സ്റ്റക്കായി നിൽക്കുക. അങ്ങനെ അവിടെ ചെന്നു, ആ, കുറച്ചു നേരം ഇരുന്നു. അപ്പൊ ഇവര് എന്ത് അസുഖത്തിന് പോയാലും ആ, എന്താ ആ ഒരു ആ ആ, ഒരു നേഴ്സ് വന്ന് നമുക്ക് ടെമ്പറേച്ചർ ഉണ്ടോ, ആ, മറ്റേ ചെവി വർ എന്തെങ്കിലും പെയിനോ കാര്യങ്ങളോ ഉണ്ടോ, ഈ ചെവി ഓക്കെ ആണോ, ആ നോക്കും.
ആദ്യമേ ഒരു നേഴ്സ് വരുമല്ലേ, ആ, അങ്ങനെ ഒരു പ്രൊസീജിയറുണ്ട്. ഒരു ചെവി മാത്രമേ ഇട്ടിട്ടുള്ളൂ, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ അവർ നോക്കുന്നതാണ്.
അപ്പം ആ, പിന്നെ ബി പി ചെക്ക് ചെയ്യും, ഹാർട്ട് ബീറ്റ് നോക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, വെയിറ്റ് എല്ലാം എല്ലാം നോക്കും. നാട്ടിലും അതുപോലെ തന്നെയാണ്. ആ, കുഞ്ഞുങ്ങൾക്ക് ആശുപത്രി കൊണ്ടുവന്ന സമയത്ത് ഇപ്പൊ എന്ത് അസുഖത്തിന് കൊണ്ടുപോയാലും വെയിറ്റ് ചെക്ക് ചെയ്തിട്ടൊക്കെ. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം ചെയ്യും, ടെമ്പറേച്ചർ, ബി പി എല്ലാം ചെയ്യും. നമുക്ക് യൂഷ്വലി നമ്മൾ അഡൽട്സ് പോകുമ്പോൾ എന്തൊക്കെ ചെക്ക് ചെയ്യുന്നോ അതുപോലെ എല്ലാം ചെയ്യും. ചെയ്തതിന് ശേഷം ആ, രണ്ട് നേഴ്സുമാരുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷമേ ഡോക്ടർ വരത്തുള്ളൂ. അപ്പൊ ഈ രണ്ടിടത്ത് പോയിരിക്കുമ്പോഴും നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഒന്നും രണ്ടും മണിക്കൂറായിട്ട് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതിനുശേഷം അകത്ത് കുറെ നേരം പോയിരുന്ന്, ആ, കുറെ നേരം പോയിരുന്നു, ഒത്തിരി നേരം പോയിരുന്നു. മിഹ്റാൻ അതിന്റെ ഇടയ്ക്ക് ആ അതിന്റെ ഇടയ്ക്ക് വിശക്കുന്നു, ഏ, എന്തോ ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു മൂന്നാല് മണിക്കൂർ ഇരുന്നാണല്ലേ
എമർജൻസിക്കകത്ത് പോയിരിക്കുക. ലൈറ്റ് ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ കൊണ്ടുപോയി, ഒന്നും സ്കൂളിൽ നിന്ന് വന്നിട്ടൊന്നും കഴിക്കാതൊക്കെയാണ് പോ- കൊണ്ടുപോയത്. അപ്പം സ്നാക്സ് ഒക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ വേദനയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ആള് പറയത്തില്ല വേദനയുണ്ടെന്ന്. എന്നോട് പറഞ്ഞു, അമ്മ ഇത് കേറിപ്പോയാലും എനിക്ക് ചെവി കേൾക്കുന്നുണ്ട്, ഒരു ചെവി കേൾക്കുന്നുണ്ട് അമ്മ എന്നാ എന്നോട് പറഞ്ഞത്. പറ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വഴക്ക് പറയുവോ അല്ലെങ്കിൽ അടിക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കണം പിള്ളേരങ്ങനെ പറയാതിരിക്കുന്നത്. പക്ഷെ നമ്മളത് ആ, ഉം, അവനോട് ആ സ്നേഹത്തെ സംസാരിച്ച് ആ കാര്യം എന്തുവാന്നുള്ളത് അവന്റെ അവനോട് തന്നെ എങ്ങനെയാ സംഭവിച്ചതെന്നുള്ളത് അവനെ കൊണ്ട് തന്നെ പറയിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്റെ ഒരു ഫ്രണ്ടും കൂടെ കളിക്കാനിരുന്നു. ആ അതിനകത്ത് ആ ടോയ്ക്കകത്ത് എന്തോ ഇരുന്ന ഒരു മുത്താണ്, അത് അവൻ എടുത്ത് ചെവിയിലിട്ടു.
ആണോടാ?
അതിനുശേഷം പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ മിഹ്റാനോട് ചോദിച്ചു, അപ്പുറത്തെ ചെവിയിൽ ഇട്ടിട്ടുണ്ടോ, എന്തിനാ അങ്ങനെ ചെയ്തത്, ആ, ഇങ്ങനെ ട്രബിൾസ് ഉണ്ടാക്കരുത്,
ട്രബിൾ ബോയ് ആവരുതെന്ന് പറഞ്ഞു.
ട്രബിൾ മേക്കർ ആവരുത് എന്ന് മിഹ്റാനോട് പറഞ്ഞു. അപ്പം ആ, മിഹ്റാൻ ആ, അപ്പം ഡോക്ടർ ആദ്യമേ നോക്കിയുണ്ടേ രണ്ട് ചെവിയും ലൈറ്റ് അടിച്ച് നോക്കി. അപ്പം അതിനകത്തൊന്നും മറ്റേ ചെവിക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ചെവിയിൽ എന്തോ ഇത് സ്റ്റക്കായിരിക്കുക, എന്തായാലും ആ, ചെറിയ ഇൻഫെക്ഷൻ പോലെ കാണുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഞാൻ ഇത് ഇളക്കിയെടുക്കാൻ എന്തെങ്കിലും ടൂൾ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഇതെങ്ങനെയാ ഇളക്കിയെടുക്കുന്നത്, ഇനി ഇളക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ആ നിമിഷം വരെ ഞങ്ങൾക്ക് ടെൻഷനാ. യൂഷ്വലി പേരൻസ് ടെൻഷൻ ഉണ്ടാവും, എന്തോ ചെയ്യണമെന്നും അറിയത്തുമില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ നമുക്ക് അറിഞ്ഞുകൂടല്ലോ, കാരണം നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ ഇതുവരെ എക്സ്പീരിയൻസ്
നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്, നാട്ടിൽ ഇങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്, കൊച്ചിയിലൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
ഞാൻ ഞങ്ങൾ കൊച്ചിലെ ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ചിട്ടുള്ള കാര്യം ഇതൊക്കെ.
അപ്പൊ അപ്പൊ പാരമ്പര്യമാണ്.
അപ്പം ആ, എന്തോ ചെ-
നമുക്ക് നാട്ടിലൊരു വിശ്വാസമുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ അടുത്ത ഹോസ്പിറ്റലിൽ പോവാം എന്നുള്ളത്. കാരണം നമ്മളിവിടെ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ താമസിക്കുന്ന ലണ്ടനിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ എമർജൻസി വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഡോക്ടറിന് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ അങ്ങനെ പറയത്തില്ല, എന്നാലും അങ്ങനെ സംഭവിച്ചാൽ എന്തോ ചെയ്യും.
എന്തോ ചെയ്യും. അപ്പൊ അങ്ങനെ പിന്നെ ഞങ്ങള് അവിടെ നിന്നു. ഡോക്ടർ സാധനം കണ്ടുപിടിച്ചോണ്ട് വന്നു. അപ്പം രണ്ട് മൂന്നാല്
കാരണം നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പറഞ്ഞ കഥയാണ്. പുള്ളിക്കാരൻ്റെ കൈക്ക് എന്തോ വീണെന്തോ കുഴ അങ്ങോട്ട് തെന്നി മാറുക അങ്ങോട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ നാട്ടിൽ കുഴ കേസില്ല, കാരണം കുഴയൊക്കെ പിടിച്ചിരുന്ന പരിപാടികളുണ്ട് നമ്മുടെ നാട്ടിൽ, ചില ആയുർവേദമോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങനൊരു കേസ് ഇല്ല.
അപ്പോൾ ആ പരിപാടിയൊന്നും ഇവിടെ ഇല്ല, കുഴ പിടിച്ചിരുന്ന പരിപാടികളൊന്നും ഇല്ല.
അമ്മ
കൈ ഒടിയുവാണെങ്കിൽ അല്ലെങ്കിൽ പൊട്ടലുണ്ടെങ്കിൽ പിന്നെ പ്ലാസ്റ്റർ ഇടുന്ന പരിപാടികളുള്ളൂ. കുഴ തെന്നി മാറുമോ ചിരട്ട മാറിപ്പോയാൽ അത് പിടിച്ചിരുന്ന പരിപാടികളൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം അങ്ങനെ സിറ്റുവേഷനൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം ആ പുള്ളിക്കാരൻ വേറെ ഏതോ ഒരു സ്ഥലത്തൊക്കെ പോയി കണ്ടുപിടിച്ച് കുറേ നാൾ വേദനയൊക്കെ തിന്നിട്ടാണ് അവസാനം അത് ശരിയാക്കിയത്. അപ്പം അങ്ങനെ സംഭവിക്കത്തില്ല, എന്നാൽ പോലും നമുക്ക് ടെൻഷനുണ്ട്, ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
അങ്ങനെ പോയി പുള്ളി മൂന്ന് ടൂള് കൊണ്ടുവന്നു. ടൂൾ ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മാതിരി ഒരു സാധനമാണ്. അപ്പം ആ, അത് ചെവിയിലോട്ട് ഇ- ആ, ഇവന് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്പൂണിന്റെ തുമ്പ് മാതിരി ചെറിയ മൊനയുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ സാധനം.
അത് പിക്ക പക്ഷെ
അത് വെച്ചിട്ട് ആദ്യം പുള്ളിയെ പിടിച്ചിട്ട് വരുന്നില്ല. അപ്പൊ ഇവന് വേദനിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ഇല്ല.
പിടിച്ചു, വേദനിക്കുന്നില്ലായിരുന്നോ? പിന്നെ ആരാ അവിടെ കിടന്ന് വിളിച്ചു കൂവിയത്?
ഇത്
ആ അപ്പം ആ ആ അതെ.
അവൻ സോണിക്കല്ലേ, അവന് വേദനിക്കത്തില്ലല്ലോ.
ആ, അങ്ങനെ ആ സാധനം ഇട്ട് പിടിച്ചു. ഒരു- ഒ- ഒ- നല്ല പ്രഷർ കൊടുത്ത് പിടിച്ചപ്പോഴത്തേക്ക് അത് ഇളകി വന്നു. ആ ചെറിയ അത്ര മൈന്യൂട്ടായിട്ടുള്ള ഒരു സാധനം ചെവിക്കകത്തിട്ടത്. ആ സാധനം പുറത്തു വന്നു. ഒരു വിധത്തിൽ അത് പുറത്തെടുത്തു. എടുത്ത് അപ്പം ഡോക്ടർ പറഞ്ഞു, ആ, എന്തുവാ കേറി ഇരുന്നതല്ലേ, ചെറിയ ഇൻഫെക്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, മുത്ത് കയറി ഇരുന്നതല്ലേ. അപ്പം ആ, ഒരു ആന്റിബയോട്ടിക് തന്നു. ആന്റിബയോട്ടിക് നമ്മൾ പുറത്ത് വന്ന് ഫാർമസിന്ന് മേടിച്ചു.
ഫാർമസിയിൽ നിന്ന് മേടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇത് റയർ കേസാണ് എങ്കിൽ പോലും നമുക്ക് കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. കാനഡയിലെ മെഡിക്കൽ സിസ്റ്റത്തെ പറ്റി ഞങ്ങൾ പല കാര്യങ്ങളും ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. പലർക്കും പല സിറ്റുവേഷൻസ് ആണ്. അപ്പം കുഞ്ഞുങ്ങളുള്ള നിങ്ങളാണെങ്കിൽ കാനഡയിൽ ഫാമിലി താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലും ഒരാൾക്ക് ഈ വീഡിയോ കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ അത്രത്തോളം നല്ലതാണ്. കാരണം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനപ്പോൾ തന്നെ യൂട്യൂബിൽ കയറി നോക്കി ചെവിക്കകത്ത് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ വീഡിയോക്കകത്തെല്ലാം പറയുന്നത് ചെവിക്കകത്ത് പ്രാണി പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീഡിയോക്കകത്ത് ഞാൻ മുത്തിട്ടാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കണ്ടില്ല. ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞത്, കാരണം നമുക്കോട് ചോദിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ പറഞ്ഞത് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, നമുക്കറിയാം കാരണം ഇത് എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ആദ്യം തന്നെ പറയുക, ഇങ്ങനെ സ്കൂളിൽ പത്ത് മണിക്ക് സംഭവിച്ച കാര്യമാണ്, സ്കൂളിൽ ജസ്റ്റ് മെയിൽ മാത്രമേ അയച്ചിട്ടുള്ളൂ. അപ്പോൾ സ്കൂളുകാർ അതിനത്രത്തോളം എങ്ങനെ കാണുന്നുണ്ടോ നമുക്കറിയത്തില്ല, നമ്മളാരും കുറ്റം പറയുമല്ല. ചിലപ്പം അവർ നാളെ എടുക്കാം, ഇവനോട് പറഞ്ഞായിരുന്നു ടുമോറോ എന്നെന്തോ പറയുന്നുണ്ട്, നമുക്കറിയത്തില്ല അതിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ എന്തായാലും നമ്മളത് എന്തായാലും എടുത്തു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ക്ലിനിക്കിലൊന്നും പോവാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ടൂൾ വെച്ച് എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഡയറക്റ്റ് അടുത്തുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റൽ, അതായത് ചിൽഡ്രൻ്റെ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ തന്നെ കൊണ്ടുപോവുക. ചൈൽഡ് കെയറിൽ തന്നെ പോയിട്ട്
എപ്പോഴും മാക്സിമം ഹെൽത്ത് കാർഡ് എല്ലാവർക്കും വേണം.
ഹെൽത്ത് ആ ഹെൽത്ത് കാർഡ് എടുത്ത് വയ്ക്കുക, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഹെൽത്ത് കാർഡ് ഇല്ലാണ്ട്
ഹെൽത്ത് കാർഡിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ ചെയ്യേണ്ടി വരും,
ഹെൽത്ത് കാർഡ് ഇല്ലാതെ അവർ എടുക്കത്തില്ല.
എടുക്കത്തില്ല. എനിക്ക് തോന്നുന്നു ചില ഹോസ്പിറ്റലിൽ ഹെൽത്ത് കാർഡ് എടുക്കത്തില്ല. അപ്പം നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓഹിപ്പ് എന്നാണ് പറയുന്നത്. അത് ആർക്കെങ്കിലും ഒരു ഫുൾ ടൈം ജോലി ഉണ്ടെങ്കിൽ ആ എംപ്ലോയ്മെൻറ്റ് ലെറ്റർ വെച്ചിട്ട് നമുക്ക് ഹെൽത്ത് കാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഹെൽത്ത് കാർഡ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയത്തില്ലെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഹെൽത്ത് കാർഡിൻ്റെ ആവശ്യമുണ്ട് എനിക്ക് എടുക്കണം എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. എന്തായാലും ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്പെടുത്താൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ ഒന്ന് അവെയറാക്കി വെച്ചിരിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തേക്ക് ഈ ചെറിയ മുത്ത് അവിടെ തടഞ്ഞിരുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് അകത്താ പോയിരുന്നെങ്കിലും ആലോചിച്ച് നോക്കിയേ എന്ത് ചെയ്യണം,
സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്.
ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അകത്ത് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യണം നമുക്കറിയത്തില്ല. ഡോക്ടർമാരും പറയും അകത്ത് പോയി കഴിഞ്ഞാൽ അവരെ സ്കാൻ ചെയ്യേണ്ടി വരും. ഇവിടെ അറിയാം സ്കാനിങ് ഒരു സ്കാനിങ് ഒക്കെ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് മാസങ്ങൾ കാത്തിരിക്കണം അതിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ. സ്കാനിങ് അപ്പോയിൻമെന്റ് കിട്ടാൻ ഒരു മാസം എടുക്കും, അതിൻ്റെ റിപ്പോർട്ടിന് ഒരു മാസം എടുക്കും.
അതെ,
അത്രയും നാൾ ഈ മുത്തും കൊണ്ട് പോയി ചെയ്ത് നടക്കണം. അതൊക്കെ നമ്മളെ കൊണ്ട് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇവിടെ സിസ്റ്റം അങ്ങനെയാണ്, നമ്മൾ കുറ്റം പറയുമല്ല, ആ സിസ്റ്റം അങ്ങനെയാണ്. നമ്മളത് മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികളെ നമ്മൾ അവെയർ ആക്കി വെക്കുക, സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ അവരെ ചെക്ക് ചെയ്യുക. നമുക്ക് എത്ര സമയമില്ലെങ്കിലും നമ്മളവരെ നോക്കി ഒന്ന് റെഡിയാക്കി അവൻ ഓക്കെയാണ്.
കാര്യങ്ങൾ സ്കൂളിലെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാനും ശ്രമിക്കണം.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
Da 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 da.